കേരളത്തിലെ പാവപ്പെട്ടവരും സാധാരണക്കാരും മുണ്ട് മുറുക്കി ഉടുത്ത് ജീവിക്കണം. മുഖ്യമന്ത്രിക്കും വേണ്ടപ്പെട്ടവർക്കുമൊക്കെ എന്തുമാകാം. ചോദിക്കുന്നത് മറ്റാരുമല്ല, കേരളത്തിലെ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും പ്രതിപക്ഷവും തന്നെയാണ്. ഏതായാലും ക്ലിഫ് ഹൗസിൽ ആഡംബരത്തിനും അറ്റകുറ്റപ്പണിക്കും ഒരു കുറവുമില്ല എന്ന വാർത്തകൾ ഒരു വശത്ത് ചർച്ചയാകുമ്പോൾ മറുവശത്ത് വിദേശ സന്ദർശനത്തിന് ഇറങ്ങുന്ന സി പി എമ്മിന്റെ നേതാക്കന്മാർക്ക് ജനപ്രതിഷേധം ഭയന്ന് യാത്രകൾ റദ്ദ് ചെയ്യേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതും മാധ്യമങ്ങൾ ചർച്ചയാക്കുകയാണ്. ഏതായാലും പി കെ ശശിയുടെ വിദേശ യാത്രാ തീരുമാനവും പിന്നീട് യാത്ര വേണ്ടെന്ന് വച്ചതും ചർച്ചയാവുകയാണ്. ഇതിനിടയിൽ ക്ലിഫ് ഹൗസിൽ വീണ്ടും വീണ്ടും അറ്റകുറ്റപ്പണിക്കായി ലക്ഷങ്ങളും കോടികളും ചിലവഴിക്കുന്നതും ചർച്ചയാവുകയാണ്. ഏതായാലും മുഹമ്മദ് റിയാസ് ഗ്രീൻ സിഗ്നൽ നൽകിയിട്ടും പി കെ ശശിക്ക് കടൽ കടക്കാനായില്ല. നിലവിൽ തന്നെ മുഖ്യമന്ത്രിയുടെയും മന്ത്രിമാരുടെയും സ്പീക്കറുടെയും ഒക്കെ വിദേശ യാത്രകൾ വിവാദങ്ങൾ ചൂടേറിയ ചർച്ചകൾ പ്രതിപക്ഷവും മാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് പി കെ ശശിയും ടീമും വിദേശത്തേക്ക് പോകാൻ കച്ചകെട്ടി ഇറങ്ങിയത്. പക്ഷേ തുടക്കത്തിലെ എല്ലാം പൊളിഞ്ഞു പാളീസായി. വിദേശയാത്ര റദ്ദാക്കിയിരിക്കുകയാണ് പി കെ ശശി. സാമ്പത്തിക പ്രതിസന്ധിക്കിടയിലെ യാത്ര വിവാദമാകുമെന്ന തിരിച്ചറിവിലാണ് K T D C chairman എല്ലാം റദ്ദാക്കിയത്. വിദേശ പര്യടനം റദ്ദാക്കി സി പി എം നേതാവും കെ ടി ഡി സി ചെയർമാനുമായ P K Sasi. Spain, Italy, France തുടങ്ങിയ രാജ്യങ്ങളിലേക്കാണ് ശശിയുടെ ഔദ്യോഗിക യാത്ര നിശ്ചയിച്ചിരുന്നത്. എന്നാൽ നിലവിലെ സാമ്പത്തിക പ്രതിസന്ധിയുടെ സമയത്തെ യാത്ര വിവാദമാകുമെന്ന കണക്കുകൂട്ടലിലാണ് റദ്ദാക്കിയത് എന്നാണ് റിപ്പോർട്ടുകൾ. ഏതായാലും ഇക്കാര്യം പി കെ ശശി ചില മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. എന്നാൽ യാത്ര റദ്ദാക്കിയതിന്റെ കാരണം സംബന്ധിച്ച് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസിൽ ആറ് ലക്ഷം രൂപ മുടക്കി പുതിയ വാട്ടർ ടാങ്ക്. ഇതിനായി സർക്കാർ ടെൻഡർ ക്ഷണിച്ചു. വെള്ളത്തിനാവശ്യത്തിന് ശക്തിയില്ലെന്ന പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ വിലയിരുത്തിയതിനെ തുടർന്ന് പ്രതിവിധിയായി പുതിയ ടാങ്ക് സ്ഥാപിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മന്ത്രിമന്ദിരങ്ങളിൽ ഏറ്റവും കൂടുതൽ അറ്റകുറ്റപ്പണി ഇപ്പോൾ ക്ലിഫ് ഹൗസിലാണ്. ക്ലിഫ് ഹൗസിലെ ചെലവുകളുടെ കണക്കാണ് ഇപ്പോഴത്തെ പുതിയ ചർച്ചകൾ. ലിഫ്റ്റിന് ഇരുപത്തഞ്ച് ലക്ഷം, കാലിത്തൊഴുത്തിന് നാൽപ്പത്തി മൂന്ന് ലക്ഷത്തോളം, ചാണകക്കുഴിക്ക് നാല് ലക്ഷത്തോളം, ടോയ്ലറ്റിന് നാല് ലക്ഷത്തോളം, സുരക്ഷ കൂട്ടാൻ നാൽപ്പത് ലക്ഷത്തോളം, ടാറിങ്ങിന് രണ്ട് ലക്ഷം, സി സി ടി വിക്ക് പതിനാറ് ലക്ഷം, മഴക്കാല വൃത്തിയാക്കലിന് ഒന്നേ മുക്കാൽ ലക്ഷം, ജനറേറ്ററിന് നാല് ലക്ഷം, ബാരക്കിൻ്റെ പണിക്ക് എഴുപത്തിരണ്ടര ലക്ഷം, മരച്ചില്ല മുറിച്ചതിന് ഒന്നേ മുക്കാൽ ലക്ഷം, ഗാർഡുമാരുടെ അലമാരയ്ക്ക് ഒന്നര ലക്ഷത്തോളം, ഇൻറ്റീരിയർ വർക്കിന് മൂന്നര ലക്ഷം, നടപ്പാതയ്ക്ക് പതിമൂന്നേ മുക്കാൽ ലക്ഷം, കർട്ടൻ ഏഴ് ലക്ഷം, പെയിൻറ്റിങ്ങിന് പത്തേ മുക്കാൽ ലക്ഷത്തോളം. ഏതായാലും ചർച്ചകൾ അവസാനിക്കുന്നേയില്ല.